പണ്ടത്തെ പഞ്ചാബി ഗുസ്തിക്കാരുടെ ആരോഗ്യത്തിന് അവർ ഉപയോഗിച്ചിരുന്ന ഒരു ഫുഡാണ് ഇവിടെ ഉണ്ടാക്കുന്ന രീതി പറയുന്നത്. ഇതിന് വേണ്ടത് ചുവന്ന പരിപ്പ്, അത്ര തന്നെ ഗോതമ്പ് പൊടി, പാകത്തിന് ഉപ്പ്. ഇതിൽ കാണിക്കുന്ന കട്ടിയിൽ അവ പച്ചവെള്ളമൊഴിച്ച് നല്ലപോലെ അടിച്ചെടുക്കുക. ഒരു 5 മിനിറ്റ് അടിച്ചെടുത്ത ശേഷം അത് ഒന്നുകൂടി നല്ലവണ്ണം കലക്കണം. നല്ലവണ്ണം തിരിച്ച് ഇളക്കിക്കൊണ്ട് ഒരു 5-ഓ 10-ഓ മിനിറ്റ് ആവുമ്പോൾ പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒന്ന് പുരട്ടുക. ആ വെളിച്ചെണ്ണ വറ്റുന്നത് വരെ തീ നല്ലവണ്ണം ചൂടാക്കി തന്നെ നിർത്തുക. ശേഷം രണ്ടാമത് വെളിച്ചെണ്ണ പുരട്ടുന്നതോടുകൂടി തീ വളരെ മെല്ലെ ഏറ്റവും കുറഞ്ഞ രീതിയിലേക്ക് കൊണ്ടുവരിക. അതിലേക്ക് ഈ കട്ടിയുള്ള മാവൊഴിച്ച് ഒരു 3 മിനിറ്റ് അടയ്ക്കാതെ വെക്കുക. ശേഷം ഇവ അടച്ച് വെച്ച് വളരെ മെല്ലെ തീയിൽ മാത്രമാണ് ഇവ ഉണ്ടാക്കുക. അടച്ച് വെച്ച് അവ മുകൾ ഭാഗം ഏകദേശം വേവായാൽ മറിച്ചിട്ടും വേവിക്കുക. ഇത് നമ്മുടെ കുട്ടികൾക്കും ആരോഗ്യം വേണമെന്നുള്ളവർക്കും എല്ലാം ഉപയോഗിക്കാം. അത്യാവശ്യം ജിമ്മിലും അല്ലെങ്കിൽ മറ്റു ട്രെയിനിങ്ങുകൾക്കൊക്കെ പോകുന്ന ശാരീരികമായി മെച്ചപ്പെടുത്തണമെന്നുള്ളവർക്കാണ് ഇത് ഏറെ ഗുണം ചെയ്യുക. ഇത് ഭയങ്കര രുചിയുള്ള ഒരു പലഹാരമൊന്നുമല്ല, എന്നാൽ ആരോഗ്യപരമായി ഇത് വളരെ ഗുണം ചെയ്യുമെന്ന് പഞ്ചാബികളെ കണ്ടാലറിയാമല്ലോ. അവർക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഭക്ഷണം തന്നെയാണിത്. അവർ ഇപ്പോഴും ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഫുഡ് സപ്ലിമെൻറ്റുകളും പൗഡറുകളും എല്ലാം കിട്ടിയതോടുകൂടി ചിലരെല്ലാം പിൻവാങ്ങിയിട്ടുണ്ട്. എങ്കിലും പണ്ടത്തെ ഫയൽമാന്മാരുടെ ഭക്ഷണ രീതിയായിരുന്നു ഇത്. ചട്പട് മസാല റൊട്ടി അഥവാ ചാട്ട് മസാല റൊട്ടി എന്നാണ് ഇതിന് പറയുക. അതിന് കാരണമെന്തെന്ന് വെച്ചാൽ ഇതിലേക്ക് മാവൊഴിച്ച് അതിന് മുകളിൽ വലിയ ഉള്ളി നുറുക്കിയത് ഇട്ടാണ് വേവിക്കുന്നത്, നമ്മുടെ ഒനിയൻ റോസ്റ്റൊക്കെ ഉണ്ടാക്കുന്നത് പോലെ. അതിനുശേഷം ഇത് വെന്ത ശേഷം നമ്മൾ ഉപയോഗിക്കുന്നതിന് മുൻപ് ചാട്ട് മസാല അഥവാ ചാട്ട്പട്ട് മസാല ഇപ്പോൾ സൂപ്പർ മാർക്കറ്റുകളിൽ എല്ലാം കിട്ടും. അതാണ് ഇതിലേക്ക് ഉപയോഗിക്കുക. പിന്നെ നല്ല കട്ടൻ ചായയും, മധുരമില്ലാത്ത കട്ടൻ ചായയാണ് അവരുപയോഗിക്കുക. അതാണ് ഇതിലേക്കുള്ള ചേർച്ച എന്നാണ് പറയുക. നമുക്കിഷ്ടമുള്ളത് ഉപയോഗിക്കാം. ആരോഗ്യപ്രദമായി ഇത്രയും കണ്ടീഷനുള്ള ഒരു ഭക്ഷണമില്ല. പരിപ്പും ഗോതമ്പ് പൊടിയും ഉള്ളിയും ചേരുമ്പോൾ, ചാട്ട് മസാലയും കൂടി ചേരുമ്പോൾ അവ നമുക്ക് ആരോഗ്യം തരുമെന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അഷിത് ബ്ലോഗിനോടൊപ്പം ചേരുക. കൂടെ ചേരാൻ മറക്കേണ്ട. ASHITH VLOG.